വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം 21 മുതൽ 30 വരെയുള്ള തിരുവചന ഭാഗങ്ങൾ. ഞാൻ ഉന്നതത്തിൽ നിന്നുള്ളവനാകുന്നു. അതുകൊണ്ട് ഈശോ പറഞ്ഞു, നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തിക്കഴിയുമ്പോൾ ഞാൻ ഞാൻ തന്നെയെന്നും ഞാൻ സ്വമേധയാ ഒന്നും പ്രവർത്തിക്കുന്നില്ല, പ്രത്യുത എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചതുപോലെ ഇക്കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കും. എന്നെ അയച്ചവൻ എൻ്റെ കൂടെയുണ്ട്. ഈശോമിശിഹ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായിട്ട് ഭൂമിയിലേക്ക് അയക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് തന്നെ അയച്ച പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നുള്ളതായിരുന്നു ഈശോയുടെ കടമ. ആ അയച്ചവൻ്റെ സാന്നിധ്യം എന്നും കൂടെയുണ്ട് എന്ന് ഈശോയ്ക്ക് ഉറച്ച ബോധ്യവുമുണ്ടായിരുന്നു. യാത്രികൻ യാത്ര തിരിച്ചത് എവിടെ നിന്നാണെന്നും എവിടേക്കാണ് പോകുന്നതെന്നും ഒരിക്കലും മറക്കാറില്ല. ലക്ഷ്യസ്ഥാനം മറക്കുന്ന യാത്രികൻ ഒരിക്കലും അവൻ്റെ യാത്രയിൽ വിജയിക്കുന്നുമില്ല. ഈ യാത്രയ്ക്കു വേണ്ടി നിയോഗിച്ചവരെയും യാത്രയിൽ അദ്ദേഹം മറക്കില്ല. കാരണം യാത്ര അയച്ചവന് വേണ്ടിയുള്ളതാണ്. സ്നേഹമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിനെ പോലെ അയക്കപ്പെട്ടവരാണ്. പിതാവിൻ്റെ ഹിതം നിറവേറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത ലക്ഷ്യം. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ പലപ്പോഴും അയച്ചവൻ്റെ ഇഷ്ടങ്ങളെയൊക്കെ മറന്നുകൊണ്ട് വ്യക്തിപരമായ ചില ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കുമൊക്കെ പിന്നാലെ നാം അലയാറില്ലേ? ഈശോ പറഞ്ഞതുപോലെ എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട് എന്ന് പറയുവാനുള്ള ചങ്കുറപ്പ് നമുക്കുണ്ടോ? നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ യാത്രയിലും ദൈവത്തിൻ്റെ കൂട്ടുപിടിച്ച് നാം ആയിരിക്കുന്ന ജീവിത ഇടങ്ങളെയൊക്കെ അനുഗ്രഹമാക്കുവാനും കടന്നുപോകുന്ന ഇടങ്ങളിൽ ഈശ്വര സാന്നിധ്യം കൈമാറുവാനും നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഇന്നിൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഇന്നിൻ്റെ കർമ്മമണ്ഡലങ്ങളെയുമൊക്കെ ദൈവസന്നിധിയോട് ചേർത്ത് വെച്ച് ഈ ദിനം അനുഗ്രഹമാകട്ടെ എന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.